Rama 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 Rama.
കർക്കിടക മാസത്തിൽ ഏറ്റവുമധികം ഭാഗ്യവും നേട്ടവും വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഇവരുടെ വീടുകളിൽ സകലവിധ ദുരിത ദുഃഖങ്ങളും ഒഴിഞ്ഞ് ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. കർക്കിടകം ഒന്നാം തീയതി മുതൽ ഈ നക്ഷത്രജാതകർക്ക് ഏറ്റവുമധികം ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്, സന്തോഷമാണ്. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഒരു പുതിയ തുടക്കമായിരിക്കും ഇനി. ഒന്നാം തീയതി മുതൽ എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, കടങ്ങളൊക്കെ മാറിക്കിട്ടുന്ന, കാത്തിരുന്ന സൗഭാഗ്യം വന്നു ചേരുന്ന, ദീർഘകാലമായി ഇവർ അനുഭവിച്ചിരുന്ന ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവരുടെ സകല അസുഖങ്ങളും മാറി സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ തീർന്ന് ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ ഇനി സാധിക്കും. കർക്കിടക മാസത്തിൽ നമ്മുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടിയാൽ വരുന്ന പതിമൂന്ന് മാസക്കാലം സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയായിരിക്കും. അതായത് പുത്തനാണ്ട് പിറക്കുന്നതോടുകൂടി ഇവരുടെ നല്ല കാലം ആരംഭിച്ചു കഴിഞ്ഞു എന്ന് സാരം. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇവർ അനുഭവിച്ച ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കുമൊക്കെ വിരാമമിട്ടുകൊണ്ട് എല്ലാ രീതിയിലും സൗഭാഗ്യസമ്പന്നതയിലെത്തിച്ചേരും ഈ നക്ഷത്രജാതകർ. അതാണ് ഞാൻ പറഞ്ഞത്, കർക്കിടകത്തിൽ കഷ്ടകാലമൊഴിയുന്നവർക്ക് പിന്നെ അങ്ങോട്ട് അടിവെച്ചടിവെച്ചുയർച്ചയായിരിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. സർവവിധ അഭിവൃദ്ധിക്കും ഇത് വഴിയൊരുക്കും. കർക്കിടകത്തിൽ ആവശ്യമില്ലാത്ത പണമിടപാടുകളൊന്നും നടത്തരുത്. ആവശ്യമില്ലാത്ത വാക്ക് തർക്കങ്ങളിലൊന്നും ഇടപെടരുത്. കർക്കിടകത്തിൽ കഷ്ടകാലമെങ്കിൽ വരുന്ന ഒരു വർഷക്കാലം കഷ്ടകാലമായിരിക്കും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കർക്കിടകത്തിൽ അനാവശ്യ പണമിടപാടുകളൊന്നും വേണ്ട. ആൾക്കാർക്ക് ആവശ്യമില്ലാത്ത വാക്കുകൾ ഒന്നും നൽകാതിരിക്കുക. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവുമാണ് നമുക്ക് വരുന്ന ഒരു വർഷക്കാലം വേണ്ടുന്നത്. നമ്മുടെ കഷ്ടകാലങ്ങളൊക്കെ മാറണം. സർവ്വവിധ അഭിവൃദ്ധിയും നമുക്ക് വന്നു ചേരണം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയണം. ഞാൻ ഈ പറയുന്ന നക്ഷത്രജാതകരിൽ നിങ്ങളോ നിങ്ങളുടെ മക്കളോ ഉണ്ട് എങ്കിൽ ഇതെഴുതി വെച്ചോ. തീർച്ചയായും വരുന്ന ഒരു വർഷക്കാലം നിങ്ങളുടെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയായിരിക്കും. മറ്റന്നാൾ ചൊവ്വാഴ്ചയാണ്. പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അതുപോലെ തന്നെ ജൂലൈ പതിനഞ്ചിന് മഹാമൃത്യുഞ്ജയ ഹോമവും ഉണ്ടായിരിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ ആദ്യത്തെ മൂന്ന് നക്ഷത്രജാതകർ കന്നിക്കൂറുകാർ തന്നെയാണ്. കന്നിക്കൂറിലെ ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഇത് നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നു. സാമ്പത്തികമായി വലിയ ഉന്നതിയിൽ ഇവർ എത്തിച്ചേരും. കടബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ കടബാധ്യതകളൊക്കെ മാറിക്കിട്ടുന്ന സമയം, സാമ്പത്തിക നേട്ടം വന്നു ചേരുന്ന സമയം. സാമ്പത്തിക ഭദ്രത കൈവരിക്കുന്നതിനോടൊപ്പം ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന നഷ്ടങ്ങളൊക്കെ നികത്താൻ കഴിയുന്ന സമയം, കളഞ്ഞുപോയ മുതലൊക്കെ തിരികെ കിട്ടുന്ന സമയം. ഓഹരി വിപണിയിൽ അതുപോലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഒരു അനുകൂലമായ സമയത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. അതുപോലെ തന്നെ ലോട്ടറി, പൂർവിക സ്വത്ത് ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. എല്ലാ രീതിയിലും നേട്ടമാണ്. സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകളാണ് ഇനി വരുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ അപേക്ഷിച്ച് ഏറ്റവും അധികം നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തും. ഭാഗ്യമാണ്, നേട്ടമാണ്, സൗഭാഗ്യമാണ്. ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഇനി ഏറ്റവും അധികം നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. എല്ലാ രീതിയിലും സർവൈശ്വര്യമാണ്. ആരോഗ്യസ്ഥിതിയിൽ മെച്ചമുണ്ടാകും. കുടുംബത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകൾ, ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന പിണക്കങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രജാതകർ മൂലവും പൂരാടവും ഉത്രാടവും അടങ്ങിയ ധനുക്കൂറുകാർ. ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് ലഭ്യമാകുന്ന സമയം. പുതിയ ഒരു തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് ആ ഒരു തൊഴിൽ ലഭ്യമാകുന്ന സമയം. നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെയാണെങ്കിലും ഈ അല്പം കഠിനാധ്വാനം ചെയ്യുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആഗ്രഹം സഫലമാകുക തന്നെ ചെയ്യും. ഉയർന്ന സ്ഥാനമാനങ്ങളിലെത്താൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കഴിവിനും കഠിനാധ്വാനത്തിനും ലഭിക്കുന്ന അംഗീകാരം ഇനി ലഭിക്കാനിരിക്കുന്നതേയുള്ളൂ. പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടും. ഒരു പുതിയ തൊഴിലിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് അത് ലഭ്യമാകും. പി എസ് സി പരീക്ഷയൊക്കെ എഴുതി നിൽക്കുന്നവർക്ക് ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധിക്കും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് വലിയ ഉയർച്ചയും ലാഭവും ഒക്കെ പ്രതീക്ഷിക്കുന്ന സമയമാണ്. നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ഏത് കർമ്മ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിലും ആ കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന സമയം. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തിച്ചേരുന്നത്. അംഗീകാരം ലഭിക്കും, പ്രശസ്തി ലഭിക്കും. ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാനുള്ള പ്രേരണ മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്കുണ്ടാകും. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. വിവാഹമൊക്കെ മുടങ്ങി നിൽക്കുന്നവർക്ക് ഇപ്പോൾ വിവാഹമൊക്കെ നടക്കുന്ന സമയമാണ്. ജീവിതത്തിലെ സകല പ്രതിസന്ധികളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തും. ഒരു കൂട്ടു ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ കൂട്ടു ബിസിനസ്സൊക്കെ ഈ സമയത്ത് നിങ്ങൾ നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയൊരു വിജയമുണ്ടാകും. നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്നു, എല്ലാ സങ്കടങ്ങളും അവസാനിക്കുന്നു. അടുത്ത നക്ഷത്രജാതകർ പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയുമാണ്. മീനക്കൂറുകാരാണ്. ഇവർക്കും സമയം മാറുകയാണ്. ഓരോ നക്ഷത്രത്തിനും ഓരോ പ്രാധാന്യമുണ്ട്. അത് വേണ്ട വിധം മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ തീർച്ചയായും പരാജയത്തിൽ നിന്നും വലിയൊരു വിജയത്തിലേക്ക് എത്താമെന്നത് ഉറപ്പായ കാര്യം തന്നെയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് ദുഃഖ ദുരിതങ്ങളിലൂടെയാണ് ഇവർ പോകുന്നത്. ഒരു ജോലിക്കായി അല്ലെങ്കിൽ ഒരു ലോട്ടറി അടിക്കണം, അങ്ങനെ പലവിധ ചിന്തകളും ഇവർക്കുണ്ട്. പലപ്പോഴും അതൊന്നും നടക്കുന്നില്ല. എന്നാൽ ഇന്ന് ഇവർ ആഗ്രഹിക്കുന്ന കാര്യം എന്ത് തന്നെയാണെങ്കിലും അത് നടന്നു കിട്ടും. കർക്കിടക മാസത്തിൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്നത് പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയുമായിരിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം ഉയർച്ചയിലേക്കാണ് ഇവർ എത്തുന്നത്. ഇവർക്കൊരു വലിയ വീട് പണിയുവാൻ സാധിക്കും. ലോട്ടറിയിലൂടെ വലിയൊരു ലാഭമുണ്ടാക്കാൻ ഇവർക്ക് കഴിയും. സ്ഥിരമായി ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് ഇവരെങ്കിൽ ഇവർക്ക് ഭാഗ്യം ഇവർക്ക് കടാക്ഷിക്കും. ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ധനപരമായി ഇവർ ഒരുപാട് നേട്ടമുണ്ടാക്കുന്ന സമയമാണ്. അതുപോലെ ജോലിക്കൊക്കെ ശ്രമിച്ച് തടസ്സങ്ങളൊക്കെ നേരിട്ടവർക്ക് ആ തടസ്സമൊക്കെ മാറിക്കിട്ടുവാനുള്ള സാധ്യത കാണുന്നു. ഒരു പുതിയ വാഹനം വാങ്ങുവാനുള്ള യോഗം വന്നു ചേരുന്നു. ഇഷ്ടപ്പെട്ടയാളെ വിവാഹം കഴിക്കാനുള്ള യോഗം വന്നു ചേരുന്നു. ജോലിയുടെ കാര്യത്തിലാണെങ്കിലും മാനസിക വിഷമത്തിലും ഒക്കെ ഫലം ലഭിക്കുന്ന സമയം. ബിസിനസ്സിൽ പ്രയോജനകരമായ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന സമയം. ചുരുക്കി പറഞ്ഞാൽ പൂരുരുട്ടാതിയുടെയും ഉത്രട്ടാതിയുടെയും രേവതിയുടെയും ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് ഇവർ കടന്നിരിക്കുന്നത്. ഇവരുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ഇവരെ സംബന്ധിച്ച് ഒരുപാട് ദുരിത ദുഃഖങ്ങളുണ്ടായിരുന്നു. ചെയ്യാത്ത കുറ്റത്തിന് ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്.
ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ഒരു ലോട്ടറി ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. ഒരു വീട് വയ്ക്കാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. അങ്ങനെ ചുരുക്കത്തിൽ ഈ നക്ഷത്രജാതകരുടെ സകലവിധ ദുഃഖങ്ങളും സകലവിധ ദുരിതങ്ങളും മാറി ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. കുജാദി ഗ്രഹങ്ങളെക്കാൾ ബലവാൻ സൂര്യനും സൂര്യനേക്കാൾ ബലവാൻ ചന്ദ്രനും ചന്ദ്രനേക്കാൾ ബലവാൻ നക്ഷത്രങ്ങളുമാകുന്നു. ജ്യോതിഷരത്നമാല ഇത് എടുത്തു പറയുന്നു. ഇപ്പോൾ നിങ്ങളുടെ ഗോചരഫലമനുസരിച്ച് ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ കടന്നെത്തിയിരിക്കുന്നത്. ഈ കർക്കിടകം നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത് അതീവ സമ്പന്നതയിലേക്കായിരിക്കും. എല്ലാവിധ എല്ലാവിധ ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അങ്ങനെ വലിയ രീതിയിൽ ഉയർച്ചയിലെത്തട്ടെ, സർവ്വ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.